നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത് സംബന്ധമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അവരുടേതായ നയനിലപാടുകളും തീരുമാനങ്ങളുമുണ്ട്. അത് വേണ്ടതുപോലെ ആലോചിച്ച് ചെയ്യാൻ പറ്റിയ നേതൃത്വങ്ങളും ഉണ്ട്. അതെല്ലാം ഉള്ളപ്പോഴും കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സമീപന രീതി സ്വീകരിക്കുന്നത് നമ്മുടെ സമുദായത്തിൽ തന്നെയുള്ള പലരുമാണ്. ഇത് വളരെ അപമാനകരമാണ്. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന യാതൊന്നിനും നമ്മളാരും പോകരുത്. ഉത്തമ സമുദായത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ വളരെ വലിയ ബാധ്യതകൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു ഹോബിയായി മാറിയ കാലത്താണ് ഈ സമുദായം ഉള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഈ വാക്യത്തിൻ്റെ അർത്ഥം, ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വാർത്ത പറയുമ്പോഴേക്ക് അത് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കണം. ആരാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത്, ഏത് ഉദ്ദേശ്യത്തോടു കൂടിയാണ് അത് വിളമ്പിയത്, അത് സൂക്ഷ്മമായി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമല്ലാതെ പ്രതികരിക്കാൻ പോകരുത്. ഇന്ന് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തമ സമുദായത്തെ രൂപപ്പെടുത്താൻ വേണ്ടി നമ്മുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര അധ്വാനിച്ചു. ആ അധ്വാനത്തിൻ്റെ ഫലമായി രൂപപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയിലെ മെമ്പർമാർ കേൾക്കുമ്പോഴേക്ക് പ്രതികരിക്കുകയും അത് സോഷ്യൽ മീഡിയകളിൽ കഷണം മുറിച്ചും വെട്ടിയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ തരംതാഴരുത്. നമുക്കൊക്കെ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളുണ്ട്. ആ വീക്ഷണങ്ങൾ ജനാധിപത്യപരമായ മര്യാദകൾ പാലിച്ചുകൊണ്ട് നിർവഹിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതല്ലാതെ അങ്ങുമിങ്ങും കുറ്റങ്ങൾ പറഞ്ഞ് നല്ല ആളുകളെ സമൂഹമധ്യേ ഇടിച്ചു താഴ്ത്തുന്ന യാതൊന്നും നമ്മളാരും ചെയ്യരുത്. നമ്മുടെ മൂല്യബോധമുള്ള നേതാക്കൾ സ്വീകരിച്ചു പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ഇവിടെ വിജയിക്കും, അതിന് സ്വീകാര്യത ലഭിക്കും, ലഭിച്ചിട്ടുണ്ട്. ഈ വസ്തുതകൾ എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഉണർത്തിക്കൊണ്ട് ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.